എംഎൽഎ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം ഉൾപ്പെടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ മുഴുവനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ എംഎൽഎയുടെ കോലം കത്തിക്കുകയും പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
നിരവധിയായ സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണ പരാതിയുമായി എത്തിയതോടെ ഇടതുപക്ഷ സംഘടനകൾ മുഴുവനും സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയും എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എംഎൽഎ സ്ഥാനം ഉൾപ്പെടെ ഔദ്യോഗിക സ്ഥാനം മുഴുവനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. ഇതിനു മുന്നോടിയായി PR സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ വഴി പെട്രോൾ പമ്പ് ജംഗ്ഷൻ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം ആർ രാമരാജ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് നേരിട്ട ഈ ദുരിത അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ നമ്മൾ ഉയർന്നു വന്ന പ്രതിഷേധത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഇതേ ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നു, അത് പോരാ, ഇങ്ങനെ ഒരാള് ജനപ്രതിനിധിയായി തുടരാൻ, ഒരു നിമിഷം പോലും തുടരാൻ അർഹനല്ല എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇപ്പോ എംഎൽഎ സ്ഥാനം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം നിലയ്ക്ക് ആവശ്യപ്പെട്ടു വരുന്നത്.
തുടർന്ന് പ്രവർത്തകർ ടൗണിൽ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
പാലക്കാടിൻ എംഎൽഎ, പാലക്കാടിൻ എംഎൽഎ രാഹുൽ എന്നൊരു പരനാറി, രാഹുൽ എന്നൊരു പരനാറി.
നിരവധിയായ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.